നമസ്കാരം. ട്രംപിന്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണേ. പുടിനുമായി സന്ദർശനം കഴിഞ്ഞ് ട്രംപിന്റെ നിലപാടുകൾ പുടിന്റെ മുകളിൽ അടിച്ചേൽപ്പിക്കാം എന്നുള്ളൊരു രീതിയിലായിരുന്നു മുന്നോട്ട് പോയത്. എന്നാൽ ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉടനെ തന്നെ പുടിൻ വിളിച്ചത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ്, ഭാരതത്തെയാണ്. ഭാരതത്തിന് ഇത്തരം കാര്യങ്ങളിൽ ഭാരതത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ള ഒരു ആവശ്യം തിരിച്ചറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ഭാരതത്തിന്റെ നിലപാട് എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ട്രംപ് പുടിനെ വിളിച്ചിരുത്തി പുടിന്റെ മുകളിൽ ട്രംപിൻ്റെതായിട്ടുള്ള കുറേ തീരുമാനങ്ങളുണ്ട്, അത് അടിച്ചേൽപ്പിച്ച് കാര്യം സാധിപ്പിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എട്ടിൻ്റെ പണിയാണ് ട്രംപിന് കിട്ടിയത്. കാര്യം ട്രംപിൻ്റെ വാക്ക് കേൾക്കാതെ പുടിൻ നേരെ വിളിച്ചത് നരേന്ദ്രമോദിയെയാണ്. നരേന്ദ്രമോദിയുടെ നിലപാടും തീരുമാനവും അറിഞ്ഞിട്ട് ഞാനൊരു തീരുമാനമെടുക്കാം എന്നൊരു നയത്തിലേക്ക് പുടിൻ്റെ രീതികൾ മാറിയിരിക്കുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഒപ്പമുണ്ടാകുമെന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് ഭാരതം. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചിരിക്കുകയാണ് പുടിൻ. US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭാരതത്തിന്റെ നിലപാട് കൂടി ചോദിച്ചറിഞ്ഞത്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ കേന്ദ്രീകരിച്ചാണ് ട്രംപും പുടിനും ചർച്ച നടത്തിയത്. പുടിനുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ഭാരതത്തിന്റെ നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. യുദ്ധം സമാധാനപരമായി പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത ഭാരതം കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനും ഭാരതത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നുള്ള പ്രസ്താവന അതൊരു പക്ഷേ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ന് സംസാര വിഷയമായി മാറിയിട്ടുണ്ട്. റഷ്യയും ഭാരതവും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണം കൂടുതൽ ഉയർത്തുന്നത് കേന്ദ്രീകരിച്ചായിരുന്നു ആ ചർച്ച. US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് താനുമായി പങ്കുവച്ചതിന് നന്ദിയെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചിട്ടുമുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിനും പിന്തുണയ്ക്കുന്നതിനും ഭാരതം എന്നും ഒപ്പമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ച പോസ്റ്റിലും വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും കൂടിക്കാഴ്ച നടത്തിയത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുടിൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആദ്യമേ പറഞ്ഞത്. ഈ പറയുന്ന ട്രംപിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രങ്ങളെക്കുറിച്ചൊന്നും യാതൊരുവിധ ബോധ്യവുമില്ല. എല്ലാ രാഷ്ട്രങ്ങളുടെ മുകളിലും തൻ്റെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാമെന്ന ട്രംപിന്റെ ഹുങ്കിനാണ് സത്യത്തിൽ പുടിന് ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് നരേന്ദ്രമോദിയുടെയും ഭാരതത്തിൻ്റെയും നിലപാടും അഭിപ്രായവും ചോദിച്ചിട്ട് തിരിച്ച് ട്രംപിനൊരു മറുപടി കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം പുടിൻ എടുത്തിരിക്കുന്നത് ഒരു പക്ഷേ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ ചർച്ചയ്ക്കെടുക്കാവുന്ന ഭാരതത്തിന്റെ നിലവാരം എത്രത്തോളം ഉയർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സന്ദർഭം തന്നെയായിരുന്നു. ഭാരതത്തെ താരിഫിൽ പെടുത്തിക്കൊണ്ട് ഭാരതത്തിന്റെ മേൽ ട്രംപിന്റെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാം എന്നൊരു ചെറിയ വിചാരമൊക്കെ ട്രംപിനുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ ഭാരതവും നരേന്ദ്രമോദിയും കൊടുത്ത മറുപടി ട്രംപിന്റെ ചെവിക്കൽ പൊളക്കൽ മറുപടിയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ട്രംപും പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ അവർ സംസാരിച്ച, അവർ ചർച്ചയ്ക്കെടുത്ത വിഷയത്തിൽ ഭാരതത്തിന്റെ നിലപാടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടും തേടി പുടിന്റെ കോളെത്തുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ എല്ലാവിധ സഹായ സഹകരണത്തിനും കൂടെയുണ്ടാകുമെന്നുള്ള ഉറപ്പും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇനിയെങ്കിലും ട്രംപിന് മനസ്സിലാക്കിക്കൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഭാരതത്തിനും ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള റേഞ്ച്, വില എന്താണെന്ന്? Web desk RPTV.